എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ സംസ്ഥാനത്ത് വേനൽ കടുകട്ടിയായിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇപ്പോൾ ആറാം തീയതി വരെ അടച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജോലി സമയങ്ങളിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയായിരിക്കുകയാണ് സംസ്ഥാനത്തെ വൈദ്യുതി വിതരണം. സംസ്ഥാനത്ത് ഇപ്പോൾ വൈദ്യുതി വിതരണം സർവകാല റെക്കോർഡിലേക്ക് എത്തിയ സാഹചര്യത്തിൽ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. പഴയതുപോലെ കറണ്ട് കട്ട് ഏർപ്പെടുത്തുന്നതിന് സർക്കാരിൻ്റെ എതിർപ്പ് ഉള്ളതുകൊണ്ടാണ് നടപ്പിലാക്കാത്തത്. നിലവിലെ സ്ഥിതി വിലയിരുത്തിയതിന് ശേഷം വീണ്ടും യോഗം ചേർന്ന് പഴയതുപോലുള്ള കട്ട് വേണമെങ്കിൽ അതാക്കും. ഇപ്പോൾ അതാത് സെക്ഷൻ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് രാത്രി ഏഴ് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെ വിവിധ സമയങ്ങളിലായിട്ട് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇടയ്ക്കിടെ കറണ്ട് പോകും. ഫലത്തിൽ പല സ്ഥലങ്ങളിലും രണ്ട് മണിക്കൂർ വരെ വൈദ്യുതി ഓഫാക്കിയിടുന്ന ഒരു അവസ്ഥ രാത്രിയുണ്ട്. അതോടൊപ്പം തന്നെ സ്വയം വൈദ്യുതി നിയന്ത്രിക്കുന്നതിനും കെ എസ് ഇ ബി ഉപഭോക്താക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രാത്രി ഒൻപത് മണിക്ക് ശേഷം അലങ്കാര ദീപങ്ങളും അതുപോലെ തന്നെ അലങ്കാര ബൾബുകളും പരസ്യ ബോർഡുകളിലെയും ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കാൻ പാടില്ല. ഇത് ലംഘിച്ചവർക്കെതിരെ കനത്ത ഫൈൻ ഉണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എ സി ഉപയോഗിക്കുന്ന ആളുകൾ ഇരുപത്തി ആറ് ഡിഗ്രിക്ക് മുകളിൽ എ സി പ്രവർത്തിപ്പിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ ഇന്നലെയാണ് ഇത് ആരംഭിച്ചത്. പാലക്കാട് ജില്ലയിലാണ് ആദ്യം ഇത് ആരംഭിച്ചത്. ക്രമീകരണങ്ങൾ ഫലം കണ്ടു എന്നാണ് ഇന്ന് വൈദ്യുതി മന്ത്രി പറഞ്ഞത്. അപ്പോൾ കനത്ത ഒരു നിയന്ത്രണത്തിലേക്ക് സംസ്ഥാനം നീങ്ങുകയാണ്. കനത്ത ചൂടാണ്. വൈദ്യുതി ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത, ഫാനില്ലാതെങ്കിലും ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെ പോകുമ്പോൾ വൈദ്യുതി നിയന്ത്രണം കൂടി വരികയാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയ വൈദ്യുതി നിയന്ത്രണത്തിനൊപ്പം സർചാർജും ഈടാക്കാൻ കെ എസ് ഇ ബി തീരുമാനിച്ചു.
സർചാർജും
ഈ മാസത്തെ ബില്ലിനൊപ്പം ഓരോ യൂണിറ്റിനും പത്തൊൻപത് പൈസ വീതമാണ് ഈടാക്കുക. ഇതിൽ പത്ത് പൈസ കെ എസ് ഇ ബിക്കും ഒൻപത് പൈസ റെഗുലേറ്ററി കമ്മീഷനുമാണ്. സംസ്ഥാനത്ത് ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan വ്യക്തമാക്കി. സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള മുന്നൊരുക്കങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരള തീരത്ത് ശക്തമായ തിരമാലക്ക് സാധ്യതയുണ്ട് എന്നും ജാഗ്രത പാലിക്കണം എന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കൊണ്ടുവന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ചെറിയ ഇളവുകൾ പ്രഖ്യാപിച്ചു.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇളവുകൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് സി ഐ ടി യു നടത്തി വന്നിരുന്ന സമരം അവസാനിച്ചു. ഒരു ദിവസം മുപ്പത് ടെസ്റ്റുകൾക്ക് പകരം നാൽപ്പത് ടെസ്റ്റുകൾ നടത്താം എന്നും ടെസ്റ്റിന് ഉപയോഗിക്കുന്ന പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റാൻ ആറുമാസത്തെ സമയം അനുവദിക്കാം എന്നും വാഹനത്തിൽ ക്യാമറ സ്ഥാപിക്കുന്നതിനും വലതുവശത്തുള്ള ബ്രേക്കും ക്ലച്ചും ഒഴിവാക്കുന്നതിന് മൂന്ന് മാസത്തെ കാലതാമസം അനുവദിക്കാം എന്നും സമ്മതിച്ചുകൊണ്ടാണ് ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഉത്തരവിറങ്ങിയ പശ്ചാത്തലത്തിൽ തിങ്കളാഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റുമായി സഹകരിക്കും എന്ന് സി ഐ ടി യു അറിയിച്ചിട്ടുണ്ട്. തീരുമാനം പിന്നീട് അറിയിക്കാം എന്ന് I N T U സിയും സമരം തുടരുമെന്ന് സ്വതന്ത്ര സംഘടനകളും അറിയിച്ചു.
സംസ്ഥാനത്ത് ഇന്നും നാളെയും റേഷൻ കട അവധിയാണ്. ഇനി തിങ്കളാഴ്ച മുതലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ പുതിയ സമയക്രമത്തോടു കൂടിയിട്ടാണ് റേഷൻ വിതരണം ആരംഭിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് കനത്ത ചൂട് കണക്കിലെടുത്ത്, ഉഷ്ണതരംഗം കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാനത്തെ റേഷൻ കടകൾ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണി വരെയും ഉച്ചയ്ക്ക് ശേഷം നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാക്കി ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഈ സമയക്രമങ്ങളിൽ മാത്രമായിരിക്കും റേഷൻ കടകളുടെ പ്രവർത്തനം ഉണ്ടാകുക. അടുത്ത അറിയിപ്പ്, PM KISAN Samman Nidhi വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പല ആളുകളും കമന്റായിട്ട് ചോദിക്കുന്നുണ്ട്, PM KISAN സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡുവിന്റെ വിതരണം ഉണ്ടാകുമോ എന്നുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ഗഡുക്കളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ അവസാന മാസമോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള മാസമോ ആണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഇനി പതിനേഴാം ഗഡുവായിട്ട് വിതരണം ചെയ്യേണ്ടത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ്. ഇപ്പോൾ മെയ് മാസത്തിൽ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതും കൊണ്ട് കൂടിക്കൊണ്ട് തന്നെ ഈ ഒരു തുക വിതരണം ഉണ്ടാകുകയില്ല. ഉണ്ടാകുകയാണ് എങ്കിൽ ഫസ്റ്റ് ആദ്യഘട്ട ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് നടത്തണമായിരുന്നു, പക്ഷേ അത് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ജൂൺ മാസത്തിലായിരിക്കും ഇതിൻ്റെ ഒരു വിതരണം ഉണ്ടാകുക. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമേ ഇനിയൊരു വിതരണം ഉണ്ടാവുകയുള്ളൂ. അതിനു മുമ്പ് പല കാരണങ്ങളായിട്ട് മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിച്ച് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആധാർ രേഖകളിലെ പൊരുത്തക്കേടുകൾ അത് തിരുത്താനുള്ള അവസരം വെബ്സൈറ്റിലുണ്ട്. അതുപോലെ തന്നെ E K Y C, land seeding, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡ് ചെയ്യുക, ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക. അതുപോലെ തന്നെ ആധാർ സീഡിങ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക. പോസ്റ്റ് ഓഫീസിലെത്തി ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് അക്കൗണ്ട് എടുക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. തൊട്ടടുത്ത്, അതായത് മെയ് മാസത്തിൽ ആ ഒരു തുക ലഭിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ഇലക്ഷന് ശേഷം പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമായിരിക്കും അതിന്റെ വിതരണം ഉണ്ടാകുക. പിന്നെ ഇതിന്റെ വർധനവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, വർധനവ് അടുത്ത ജൂലൈ മാസം പുതിയ ഒരു ബജറ്റ് ഉണ്ടാകും, അതിൽ വർദ്ധിപ്പിക്കും എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. നടന്നിട്ടുള്ള ബജറ്റിൽ വർധനവ് ഉണ്ടാകും എന്ന് മുമ്പ് മുമ്പ് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പി തന്നെ പല സ്ഥലങ്ങളിലും പ്രസംഗിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് ബജറ്റിൽ ഉണ്ടായില്ല.
അന്ന് ധനമന്ത്രി പറഞ്ഞത് ബജറ്റ് ഒരു താൽക്കാലിക ബജറ്റാണ്, തുടർന്നുള്ള ബജറ്റ് ജൂലൈയിൽ ഉണ്ടാകും എന്നാണ്. അതായത് നിലവിലെ സർക്കാർ തന്നെ അധികാരത്തിൽ വരികയും ജൂലൈയിൽ വീണ്ടും ബജറ്റ് അവതരിപ്പിക്കുകയും അതിൽ ഒരു വർധനവ് ഉണ്ടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എങ്കിൽ നിലവിലെ സർക്കാർ തന്നെ അധികാരത്തിൽ വരികയാണ് എങ്കിൽ വർധനവ് ഉണ്ടാകും എന്നാണ് അന്ന് പറഞ്ഞത്. പുതിയ ഭരണത്തിലേറുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ഒരു തുക വിതരണം ഇനി ഇലക്ഷന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്തെങ്കിലും പ്രശ്നം കൊണ്ട് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
ഉദ്യോഗാർത്ഥികൾക്കുള്ള അറിയിപ്പാണ് ഇനി പറയുന്നത്. മലയാളികൾക്ക് ബെൽജിയത്തിൽ തൊഴിലവസരം നൽകുന്നു. നിയമനവും വിസയും ടിക്കറ്റും സൗജന്യമായി ലഭിക്കും. പരിശീലന കാല കാലയളവിൽ സ്റ്റൈപ്പൻഡും ഉണ്ടാകും. ജൂലൈ മാസത്തിൽ ആരംഭിച്ച് ഡിസംബറിൽ അവസാനിക്കുന്ന പരിശീലനം വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ ബെൽജിയത്തിലേക്ക് യാത്ര തിരിക്കാൻ സാധിക്കും. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഒഡെപെക് മുഖേന ബെൽജിയത്തിലേക്ക് നഴ്സുമാരുടെ സൗജന്യ നിയമനമാണ് നടക്കുന്നത്. നിലവിൽ അറുപത് ഒഴിവുകളാണുള്ളത്. നഴ്സിംഗിൽ ഡിപ്ലോമയോ ഡിഗ്രിയോ ചുരുങ്ങിയത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഉയർന്ന പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സാണ്. ഇന്റർവ്യൂവിൽ വിജയിക്കുന്നവർക്ക് ആറുമാസത്തെ ഡച്ച് ഭാഷ പരിശീലനം ഉണ്ടാകും. പരിശീലന കാലയളവിൽ പതിനയ്യായിരം രൂപ മാസം സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നതാണ്. വിശദമായ വിവരങ്ങൾക്ക് W W W dot odepec dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒൻപത് നാനൂറ്റി നാൽപ്പത്, അവസാന നാൽപ്പത് മാറ്റി നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന് അല്ലെങ്കിൽ നാൽപ്പത്തി അഞ്ച് എന്നീ നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് തന്നെയുള്ള അടുത്ത അറിയിപ്പാണ് ഇനി പറയുന്നത്. കേരള സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഒഡേപെക് മുഖേന തുർക്കിയിലെ പ്രമുഖ കപ്പൽശാലയിലേക്കാണ് ജോലിക്കാരെ നിയമിക്കുന്നത്. വിവിധ എഞ്ചിനീയറിംഗ് പോസ്റ്റുകളിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഉയർന്ന ശമ്പളവും മറ്റ് ആനുകൂല്യവും ലഭിക്കും. ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ബാച്ചിലർ ഡിഗ്രിയാണ് അടിസ്ഥാന യോഗ്യതയായി ചോദിച്ചിട്ടുള്ളത്. കൂട്ടത്തിൽ കപ്പൽ നിർമ്മാണശാലയിൽ കുറഞ്ഞത് അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. ഉദ്യോഗാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. Mechanical engineer, piping engineer, electrical engineer എന്നീ പോസ്റ്റുകളിലാണ് ഒഴിവുകളുള്ളത്. ഈ മേഖലയിൽ എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്കും കപ്പൽശാലകളിൽ അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്കും അപേക്ഷിക്കാം. പ്രതിമാസം രണ്ടര ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കും. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒൻപത് നാനൂറ്റി നാൽപ്പത്, അവസാന നാൽപ്പത് നമ്പർ മാറ്റി നാൽപ്പത്തൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട്, മൊബൈൽ നമ്പറായ എഴുപത്തിയേഴ് മുപ്പത്താറ് നാൽപ്പത്തൊൻപത് അറുപത്തഞ്ച് എഴുപത്തി നാല് എന്ന നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്. സ്വർണ്ണവിലയിൽ നേരിയ വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പവന് എൺപത് രൂപ വർദ്ധിച്ച് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.